നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് കളറിൽ വരുന്ന പ്രീമിയം കോട്ട് സെറ്റ് ഒന്ന് കണ്ടാലോ? നല്ല ഭംഗിയുള്ള രണ്ട് ഷെയ്ഡാണ് കേട്ടോ. ഈ രണ്ട് ഷെയ്ഡും എൻ്റെ കയ്യിലുള്ള ഷെയ്ഡാണ്. അപ്പോൾ അതുകൊണ്ട് നാളെ ഞാനിങ്ങനെ വീഡിയോസിലൊക്കെ എന്തെങ്കിലും ഇൻട്രോ പറയുമ്പോഴൊക്കെ ഇട്ടുകൊണ്ട് വരുമ്പോൾ മിക്കവാറും ഉള്ളവരത് സ്ക്രീൻഷോട്ട് എടുത്ത് ചോദിക്കാറുണ്ട്. ദേ കണ്ടോ, ഭയങ്കര ഭംഗിയുള്ള ഒരു കോട്ട് സെറ്റാണ്. വത്തിക്കാൻ സിൽക്കിൽ ഇതുപോലെ വൈറ്റ് കളറിൽ വരുന്ന ത്രെഡ് എംബ്രോയ്ഡറി കൊടുത്തിട്ടുള്ള കോളർ നെക്കിൽ വരുന്ന കോട്ട് സെറ്റാണ്. ഈ ഒരു പോർഷനിലെല്ലാം തന്നെ ആ ഒരു വർക്കുണ്ട്. പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ. ബോട്ടം വരുന്നത് പ്ലെയിൻ ആട്ടോ. അടുത്ത കളറ് ഭയങ്കര രസമുള്ളൊരു കളറാണ്. ഈ ഷെയ്ഡ് ഇതുവരെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേ കണ്ടോ, ഭയങ്കര ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞാൽ ബ്യൂട്ടിഫുള്ളും അതുപോലെ അതേ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു കോട്ട് സെറ്റാണ്. എല്ലാവർക്കും സ്യൂട്ടാകുന്ന ഷെയ്ഡാണ് കേട്ടോ. ഗ്രേ, നല്ല ഭംഗിയുള്ളൊരു ഗ്രേ ഷെയ്ഡാണ്. ഫൈവ് ഡബിൾ നയനേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട കളറ് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക, ഓർഡർ പ്ലേസ് ചെയ്യാൻ പറ്റും. Thank you.